ദേശീയ തലത്തിൽ ഇപ്പോഴും അധികാരത്തിന് പുറത്താണ് കോൺഗ്രസ്. എങ്കിലും ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവ് കോൺഗ്രസ് പാർട്ടി കാഴ്ചവെച്ചു. ഇനി മുന്നിലുള്ളത് കേരളമാണ്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കേരളത്തിൽ അധികാരത്തിലേക്ക് മടങ്ങി വരാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തേണ്ടത്. പത്ത് വർഷമായി അധികാരത്തിന് പുറത്താണ് കേരളം. ഇനിയും തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ ബംഗാൾ പോലെ പറിച്ചെറിയാൻ സാധിക്കാത്ത രീതിയിൽ അധികാര തുടർച്ചയിലേക്ക് സി പി എമ്മും എൽ ഡി എഫും കടക്കും. ആ വസ്തുത കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തിരിച്ചറിയുന്നുണ്ടോ എന്ന വലിയ ചോദ്യം ബാക്കിയാവുകയാണ്. സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിൽ ഇപ്പോഴും പടലപ്പിണക്കങ്ങൾ അവസാനിക്കാതെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ കോൺഗ്രസിൽ ഇപ്പോഴും അവസാനിക്കാതെ പടലപ്പിണക്കങ്ങളും ശത്രുതാ മനോഭാവവും വിളിച്ചോതുന്നതാണ്. ഇക്കാര്യങ്ങൾ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കുമ്പോൾ പൊതുമധ്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സത്പേരിനാണ് കളങ്കമാകുന്നത്. എങ്കിലും കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങൾ അസ്വാരസ്യങ്ങൾ തലക്കെട്ടുകളാക്കി ജനങ്ങളെ അറിയിച്ചതോടെ വലിയ പ്രഹസനങ്ങൾക്ക് നിൽക്കാതെയിരിക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് പറയാനുള്ളത്. എന്തായാലും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കടുത്ത വിമർശനമാണ് നേതാക്കൾക്കെതിരെ ഉയർന്നത്. വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഐ ഗ്രൂപ്പിൽ നിന്നും കെ സി വേണുഗോപാൽ പക്ഷത്തു നിന്നും ഉയർന്നത്. വി ഡി സതീശനെ നേതാക്കൾ വളഞ്ഞിട്ട് ആക്രമിച്ചതായും പറയുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ താങ്കൾ ആരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് എ പി അനിൽകുമാർ ചോദിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവിന്റെ വസതി കോൺഗ്രസുകാർക്ക് അഭയകേന്ദ്രമല്ലാതായെന്നും നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു എന്നുമുള്ള വിമർശനം ഉന്നയിച്ചത് ശൂരനാട് രാജശേഖരനാണ്. ഇതിനു പിന്നാലെ നേതാക്കൾ ചേരിതിരിഞ്ഞ് വാക്പോരിൽ ഏർപ്പെട്ടുവെന്നും ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തർക്കം രൂക്ഷമായപ്പോൾ ഇടയിൽ കയറിയ കെ സി വേണുഗോപാലാണ് രംഗം ശാന്തമാക്കിയത്. ഇനി നേതാക്കൾ ഇതുപോലെ രൂക്ഷമായി തമ്മിലടിച്ചാൽ ചുമതല ഒഴിയുമെന്നാണ് ദീപാദാസ് മുൻഷി അറിയിച്ചത്. വി ഡി സതീശനെതിരെ വിമർശനമുന്നയിച്ച ശൂരനാട് രാജശേഖരൻ പ്രസ്താവന പിൻവലിക്കണമെന്ന് യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആവശ്യപ്പെടുകയും ചെയ്തു. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നതിനെ അനിൽകുമാർ വിമർശിച്ചപ്പോൾ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ തനിക്ക് അവകാശമില്ലേ എന്ന മറുചോദ്യമാണ് വി ഡി സതീശനിൽ നിന്നുമുണ്ടായത്. ഇതിന് പിന്നാലെയാണ് രംഗം വഷളായത്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള പിടിവലിയെക്കുറിച്ചും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ രൂക്ഷ വിമർശനം വന്നിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനാണ് വിമർശനം ആരംഭിച്ചത്. മുഖ്യമന്ത്രി ആരായിരിക്കണമെന്ന ഇപ്പോഴത്തെ ചർച്ചകൾ അനാവശ്യമാണെന്ന് പി ജെ കുര്യൻ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. മറ്റു നേതാക്കളും ഇക്കാര്യത്തെ പിന്തുണച്ച് വിമർശനം നേതാക്കന്മാർക്കെതിരെ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി ആരെന്ന ചർച്ച തെറ്റായ സന്ദേശം നൽകുമെന്നും മൂന്നാം വട്ടവും വലിയ തോൽവി തുറിച്ചു നോക്കുന്നുവെന്നും മറ്റു നേതാക്കൾ പറയുകയും ചെയ്തിരിക്കുകയാണ്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി പത്രമെന്ന നിലയിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. അത് മുളയിലെ നുള്ളാൻ സാധിക്കുന്നിടത്താണ് പാർട്ടി എന്ന നിലയിൽ ഇനി കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ കുടികൊള്ളുന്നത് എന്നും പറയാം.